Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്രിസ്മസ് വ്ളോഗാട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് മുതലാട്ടോ നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഇത് നമ്മുടെ പള്ളിയിലെ ക്രിസ്മസ് ഈവ് ആട്ടോ. എല്ലാ വർഷവും ഉള്ളൊരു പ്രോഗ്രാമാണ്. എനിക്ക് പോകാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. കാരണം രാവിലെ ഭയങ്കര പനിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അപ്പം പ്രോഗ്രാമിന് പോകണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റി. ഈ ഒരു പ്രോഗ്രാം ഭയങ്കര നൊസ്റ്റു ആട്ടോ. നമ്മളും പത്ത് പതിനെട്ട് വയസ്സ് വരെ ഈ പ്രോഗ്രാമിനൊക്കെ ഭയങ്കര സജീവമായിരുന്നു. ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ക്രിസ്മസിൻ്റെ സമയമാകുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു ഡാൻസൊക്കെ തട്ടിക്കൂട്ടി, ഒന്നോ രണ്ടോ ഡാൻസൊക്കെ തട്ടിക്കൂട്ടിയിട്ട് എല്ലാ പ്രാവശ്യവും നമ്മുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പോയി. ഇസു ഇപ്രാവശ്യം ഒരുപാട് എൻജോയ് ചെയ്തു, ഇസു ആദിയൊക്കെ. കാരണം അവർക്കിതൊക്കെ പുതിയ അനുഭവങ്ങളായിരുന്നു. ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം കൂടെ ഭയങ്കര മേളമായിരുന്നു സ്റ്റേജിൽ കയറിയിട്ട്. പിന്നെ ഇത് പിറ്റേന്നത്തെ വിശേഷം കേട്ടോ. രാവിലെ എണീറ്റു. ഞാൻ ഇരുപത്തി മൂന്നാം തീയതി കൊണ്ട് എൻ്റെ ബേക്കിങ് ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ആയപ്പോഴത്തേനും എനിക്ക് പനിയൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് ചെയ്യാൻ വയ്യായിരുന്നു. അപ്പം ഓർഡർ എടുത്തത് മാത്രമേ നമ്മൾ ചെയ്തോളൂ കേട്ടോ. അപ്പം കുറേ പ്ലം കേക്ക് ചെയ്തു, പിന്നെ ക്യാരറ്റ് കേക്ക് ചെയ്തു, ക്രീം കേക്ക് ഈ ഒറ്റ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇന്നലെ തന്നെ ബേക്ക് ചെയ്ത് വെച്ചു. പിന്നെ രാവിലെ എണീറ്റാട്ടോ ഫ്രോസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ അതിൻ്റെ പരിപാടിയൊക്കെ സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉച്ചക്കലത്തേനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ രാവിലെ അനിയത്തി ഉണ്ടായിരുന്നത് കൊണ്ട് അവൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ഉണ്ടാക്കി. പിന്നെ രാവിലെ രാവിലെ അല്ല, ഇന്നലെ നമുക്ക് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ അത് കറി വെക്കാമെന്ന് കരുതി അത് മാങ്ങയൊക്കെ ഇട്ടിട്ട് കറിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ അച്ഛനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് അവരുടെ അയ്യത്തുനിന്ന് ചീനി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ചീനി ഞാൻ പൊളിച്ച്, എനിക്കാണെങ്കിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ചീനി അരിയാൻ വേണ്ടിയിട്ട് അറിയത്തില്ല കേട്ടോ.
വേവിക്കാമെന്ന് കരുതി.
പിന്നെ വലിയവരൊക്കെ ചെയ്യുന്ന കണ്ട് കണ്ട് ഇങ്ങനെ ആക്കി ആക്കി നോക്കിയത്. അപ്പോഴത്തേന് ഇങ്ങനെ പല വലിപ്പത്തിൽ പല കഷ്ണം കഷ്ണമായിട്ടൊക്കെ കിടക്കുമായിരുന്നു. പിന്നെ വേവുന്ന ചീനി ആയതുകൊണ്ട് എനിക്ക് വലിയ ടാസ്ക് ഇല്ല. ഇത് ഞാൻ പിന്നെ തേങ്ങ, വെളുത്തുള്ളി, ഉണ്ടമുളക്, ജീരകം എല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചേക്കുക കേട്ടോ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ചീനി വേവിച്ചപ്പം ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയത്. ഗീത ചേച്ചി എന്നോട് പറഞ്ഞു, ഈ വെള്ളം കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചീനി വേവിക്കുമ്പോൾ ആ കണ്ണോപ്പ പാത്രത്തിൽ ഇട്ട് ആ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞാൽ മതി, അപ്പോഴത്തേന് ആ വേണ്ടാത്ത വെള്ളമൊക്കെ പോയി നല്ല സെറ്റായിട്ട് കിട്ടുമെന്ന്. ഞാൻ അങ്ങനെ ആദ്യമായിട്ടാട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. പിന്നെ രാവിലെ നമ്മൾ മീൻ കൂട്ടാൻ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് മീനുണ്ടായിരുന്നത് അതെടുത്ത് വറക്കുകയും കൂടെ ചെയ്തു.
കണ്ടോ ഇന്നത്തെ എൻ്റെ ചീനി. ആദ്യം ഞാൻ ഈ തവി വെച്ചിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കി കേട്ടോ, പക്ഷെ അതൊരു വിധത്തിൽ നടക്കുന്നില്ല. പിന്നെ ഞാൻ നമ്മുടെ ചീനി ഇളക്കുന്ന സാധനം, അതിന് നമ്മുടെ ഇവിടെയൊക്കെ തുടുപ്പെന്നാട്ടോ പറയുന്നത്, തുടുപ്പൊക്കെ എടുത്ത് തറയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇളക്കിയെടുത്തപ്പോഴത്തേന് കറക്റ്റായിട്ട് കിട്ടി. എനിക്ക് ഞാനതിലൊന്നും വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ, പക്ഷേ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചീനി നല്ല സെറ്റ് ചീനി വേവിച്ചതായിട്ടുണ്ട്. പിന്നെ നല്ല എരി ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ടമുളകിൻ്റെ എരി. മീൻ കൂട്ടാനകത്തായാലും ഞാൻ കുറേ ഉണ്ടമുളക് ചതച്ചിട്ടു. ഈ ചീനിക്കകത്ത് ചതച്ചല്ല കീറിയിട്ടു. നമ്മുടെ ചീനി വേവിച്ചതിനകത്താണെങ്കിലും ഞാൻ കുറേ ഉണ്ടമുളക് ചതയ്ക്കുകയും കൂടെ ചെയ്തു. അപ്പോഴത്തേന് നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു, നല്ല എരിയും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് എരി കൂടുതലായിരുന്നു. ദേ എന്നിട്ട് നമ്മുടെ ഈ തുടുപ്പിനകത്തുള്ള ചീനി ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കും കേട്ടോ. അപ്പം നോക്കിയപ്പം കാണാം പെർഫെക്റ്റ്. അപ്പോൾ രാവിലെ കാപ്പിയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ചോറും കുറച്ച് ചീനിയും കൂടുതൽ മീൻകറി. ഇങ്ങനെ എനിക്ക് മീൻചാറ് ഇങ്ങനെ ഞാനങ്ങനെ ആദ്യം ഈ മീനും ചീനിയും കൂടി ഇങ്ങനെ തിന്നാൻ ഇഷ്ടമുള്ള ആളൊന്നും അല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഇപ്പം തിന്ന് തിന്ന് എനിക്കത് ഇഷ്ടമാണ്. പണ്ടെനിക്ക് മാങ്ങയിട്ട മീൻകറി ഇഷ്ടമല്ലായിരുന്നു. ഇന്നാണെങ്കിൽ ഞാൻ മീൻ കറിക്കകത്തുനിന്ന് ആ മാങ്ങയും ഉണ്ടമുളകും ഒക്കെ തിരഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ കുറച്ചധികം ഗ്രേവിയൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ഉണ്ടമുളകിൻ്റെ ഫ്ലേവർ ഇങ്ങനെ മുമ്പിൽ നിൽക്കുമായിരുന്നു, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻകറിയിലെ മാങ്ങ പോരാഞ്ഞിട്ട് കുറച്ച് മാങ്ങ അച്ചാറും കൂടെ എടുത്തു. അങ്ങനെ എല്ലാം കൂടെ ആയപ്പോഴത്തേന് സെറ്റെന്ന് വെച്ചാൽ സെറ്റ് കോംബോ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ പൊതുവെ എന്താ ചീനി മീൻകറി അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലാത്ത ആളാണ്. പക്ഷേ ഇന്നെല്ലാം കൂടെ കഴിച്ചപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പപ്പ പിന്നെ എന്താ ക്രിസ്മസിന് വേണ്ടിയിട്ട് മറ്റേ എന്താ കേരമീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇത് വൈകിട്ടെടുത്ത വീഡിയോ കേട്ടോ. മീനൊക്കെ വൃത്തിയാക്കിയിട്ട് കറി വെക്കാൻ പോവാണ്. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തു. സാധാരണ ഞാൻ ഇപ്പം മീൻ കറി വെക്കുമ്പോൾ ഈ കൊച്ചുള്ളി സാധനങ്ങളൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇത് ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഇതാണ് നമ്മൾ കറക്റ്റ് നമ്മുടെ വീട്ടിൽ വെക്കുന്ന മീൻകറി. ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ട് മുതൽ വെക്കുന്ന രീതിയിലുള്ള മീൻകറി ഇതാട്ടോ. ഞാൻ ഒന്നിതായപ്പോഴാണ് ഞാൻ കൊച്ചുള്ളി തക്കാളിയൊക്കെ ഇട്ട് മീൻകറി വെക്കാൻ തുടങ്ങിയത്. അപ്പം ആദ്യം കുറച്ച് ഉലുവ ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ ചതച്ചത്. കൊച്ചുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോയാലോ അറിയത്തില്ല. കാരണം ഞാൻ ഇന്ന് വൈകിട്ട് അങ്ങ് വെട്ടിക്കവലയിൽ പോവും. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് അനിയത്തിയും പോവും. പിന്നെ ക്രിസ്മസ് ഒക്കെ ആകുമ്പം ബീഫിനല്ലേ മുൻതൂക്കം. അതുകൊണ്ട് മീൻകറിയൊക്കെ ഇവിടെ ഇരുന്ന് കേടാവണ്ടല്ലോ എന്ന് കരുതി. പിന്നെ പപ്പ മാത്രമല്ലേ ഉള്ളൂ. അപ്പം പപ്പ കുറേശ്ശെ തിളപ്പിച്ചെടുക്കട്ടെന്ന് കരുതിയാട്ടോ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ തക്കാളിയോ പിന്നെന്താ ഉള്ളി കാര്യങ്ങൾ അതൊന്നും ഇടുന്നില്ല. വെളുത്തുള്ളി ഇഞ്ചി മാത്രം ഇട്ടിട്ട് ഒന്ന് കടുവറുത്ത് പിന്നെ കുറച്ച് മുളക് പൊടി, അത് വറുത്ത പൊടിയാണ് കേട്ടോ, മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ പേസ്റ്റാക്കി അരച്ചെടുത്താലുള്ള ഗുണം എന്ന് വെച്ചാൽ നല്ല തിക്കായിട്ടുള്ള ചാറ് കിട്ടുവേ. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഈ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു അരപ്പും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഓൾറെഡി പോയതാണ്, കാരണം വറുത്ത പൊടിയാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ അരപ്പിലൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ആ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ കഷ്ണവും കൂടി ഇട്ടൊന്ന് പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉണ്ടമുളക് ഉണ്ടായിരുന്നു, ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് അതും ഇട്ട് കൊടുത്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ പുളിയും മുളകും അരച്ച് വെക്കുന്ന മീൻകറിക്കാന്നേലും നമ്മൾ ഉണ്ടമുളക് കീറിയിടുന്നത്. പിന്നെ തിളച്ച് വന്നപ്പോഴത്തേന് കഷ്ണമൊക്കെ പറക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ ഇപ്പം തക്കാളിയും ഉള്ളിയൊക്കെ ചേർത്ത് ആ വഴറ്റി അരച്ച് വെക്കത്തില്ലേ, ഞാൻ ആ മീൻകറിയുടെ ഭയങ്കര ഫാനാണ് കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മീൻകറി. പിന്നെ നമ്മൾ സദ്യ സ്റ്റൈൽ വെക്കുന്നത് ദേ ഇതുപോലെ കേട്ടോ. ഇത് കുറേ ദിവസം ഇരുന്നോളും. ഇങ്ങനെ രാവിലെ രാവിലെ ഒന്ന് എടുത്ത് തിളപ്പിച്ചാൽ മതി. ഞാൻ മീൻകറിയൊന്നും ഫ്രിഡ്ജിൽ വെക്കത്തില്ല കേട്ടോ, എന്നും രാവിലെ തിളപ്പിച്ച് വെക്കത്തേ ഉള്ളൂ, കുറേ ദിവസം കേടാവാതിരുന്നോളും. അപ്പം ട്രൈ ചെയ്ത് നോക്കേ. പിന്നെ അമ്മച്ചി വന്നപ്പോൾ ഞാൻ അമ്മച്ചിയെ കൊണ്ട് കുറച്ച് കൊച്ചുള്ളി പൊളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ബീഫിന് വേണ്ടിയിട്ട്. പിന്നെ ഫ്രിഡ്ജിൽ കുറേ മാങ്ങയുണ്ടായിരുന്നേ. ഇത് തൊലി മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ കറുത്തിരിക്കുന്നത്, നല്ല ഫ്രഷായിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ അത് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ പൊളിച്ച് അരിഞ്ഞ് വെക്കുക കേട്ടോ. പൊളിച്ചല്ല, ചെത്തി അരിയാൻ പോവാണ് കേട്ടോ. അപ്പം അനിയത്തി രണ്ട് ദിവസം കഴിയുമ്പം പോവും, അപ്പോൾ അവൾക്ക് വേണമെങ്കിൽ ഹോസ്റ്റലിൽ കൊണ്ടുപോട്ടെന്ന് കരുതി. അങ്ങനെ മാങ്ങയൊക്കെ ചെത്തി അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ മീൻകറി നല്ല തിളച്ച് പറ്റി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന്ന് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഇന്ന് നമ്മൾ വെച്ച മറ്റേ മീൻകറി ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ ഇതിന് നാളെ രാവിലെ എടുക്കത്തുള്ളൂ. ഞാനങ്ങനെ മാങ്ങയൊക്കെ ചെത്തി കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ മാങ്ങ അരിയലൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഇങ്ങനെ കുനുകുന അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉലുവ പൊടി ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ നല്ലെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഉലുവ അതിയിട്ടങ്ങ് പൊട്ടിക്കുക കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അതോടിട്ടിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് മൂത്ത് വന്നപ്പോഴത്തേന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഉലുവ പൊടിയായിട്ടാണ് ഇടുന്നെങ്കിൽ ഈ സമയത്ത് ഉലുവ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ആ പ പൊടിയുടെ പച്ചമണം മാറുമ്പോഴത്തേന് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യും കേട്ടോ. ഞാൻ ഈ മാങ്ങ കുക്ക് ചെയ്യാൻ എനിക്കിഷ്ടമല്ല, ഒരു ഇച്ചിരി നേരം അതിൻ്റെ ഒന്ന് ചൂടൊക്കെ ഒന്ന് മാറിയിട്ടാട്ടോ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങയും ഉപ്പും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. ചിലവരിങ്ങനെ കുറേ നേരം ഗ്യാസ് സ്റ്റൗവിനകത്ത് വെച്ച് ഇങ്ങനെ മാങ്ങ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്ന കാണാം. പക്ഷേ എനിക്കത് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് മാങ്ങ ഒട്ടും കുക്കാവരുത്.
പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ നമ്മൾ പുറത്ത് വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസത്തെ വ്ളോഗ് അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇത് പിന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് എടുത്തതാണ്. നമ്മൾ രാവിലെ വെട്ടിക്കവല വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ അല്ല, തലേന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ കുറച്ച് കുക്കിംഗ് എനിക്കൊന്നും എടുക്കാൻ പറ്റിയൊരു മൂഡല്ലായിരുന്നു കേട്ടോ. എനിക്ക് വയ്യായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ കൂടുതൽ എല്ലാം മമ്മിയാണ് ചെയ്തത്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. പനിയുടെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കെല്ലാം കൂടെ വിളമ്പി വെച്ചപ്പോഴാണ് വീഡിയോ ഒക്കെ എടുക്ക എടുത്തത്. പിന്നെ പപ്പയും ചൂബിയൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ക്രിസ്മസിൻ്റെ അന്നെന്ന് വെച്ചാൽ എനിക്ക് അത്രയും വയ്യായിരുന്നു. എനിക്ക് യാതൊരുവിധ പ്രത്യേകിച്ചൊരു ഫീലിംഗ്, ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഒരു ഫീലിങ്സും എനിക്ക് തോന്നിയതൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇങ്ങനെ ഒന്നും പ്രസൻറ്റ് ചെയ്യണമെന്ന് കരുതിയതല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്രിസ്മസ് വ്ളോഗ് എടുക്കണം ഇടണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ തല പൊക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ മമ്മിയുടെ കൂടെ നിന്ന് എന്തൊക്കെയോ ഹെൽപ്പ് ചെയ്തു, അത്രയൊക്കെ ഉള്ളൂ. മമ്മി തന്നെ കേട്ടോ കൂടുതൽ എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ കഴിച്ചപ്പം പോലും ഞങ്ങൾ എടുത്തില്ല. പിന്നെ ഇസുവിന് വേണ്ടിയിട്ട് ഇച്ചിരി ഇട്ട് കൊടുത്തു, അവൾ കഴിച്ചതൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്താം കേട്ടോ. അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Thank you.